അമ്മ വേഷങ്ങളിലൂടെ, ക്യാരക്ടർ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ കവിയൂർ പൊന്നമ്മ ചേച്ചി അന്തരിച്ചു. കവിയൂർ പൊന്നമ്മ അന്തരിച്ചു എന്ന് പറയുന്നതാകും ശരി. കവിയൂർ പൊന്നമ്മ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കുന്ന സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ വെച്ചാണ് അവർ അന്തരിച്ചത്. കവിയൂർ പൊന്നമ്മ ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഒരു കാലത്തല്ല, ഇതുവരെ സജീവ സാന്നിധ്യമായിരുന്നു. പ്രേംനസീറിന്റെയും സത്യന്റെയും ചിത്രങ്ങളിൽ അമ്മ വേഷം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മധു, സോമൻ, സുകുമാരൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ എല്ലാം അമ്മ വേഷങ്ങളിലൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. മാത്രമല്ല, നെഗറ്റീവ് കഥാപാത്രങ്ങളും അവർ ആദ്യകാലത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട്. എല്ലാ വേഷങ്ങളും ആവാഹിക്കാൻ ഉള്ള ഒരു ശക്തി അവർക്ക് ഉണ്ടായിരുന്നു. ആയിരത്തോളം സിനിമകളിൽ അവർ അഭിനയിച്ചു. മേഘതീർത്ഥം എന്ന ചിത്രം നിർമ്മിച്ചു. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാല് വട്ടം പൊന്നമ്മയെ തേടിയെത്തി. സിനിമാ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമായ പരേതനായ മണിസ്വാമിയാണ് ഭർത്താവ്. മകൾ ബിന്ദു. പത്തനംതിട്ടയിൽ കവിയൂരിൽ ടി പി ദാമോദരന്റെയും ഗൗരിയമ്മയുടെ ഗൗരിയമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി ആറിനാണ് കവിയൂർ പൊന്നമ്മ ജനിച്ചത്. അന്തരിച്ച നടി കവിയൂർ രേണുക രേണുക അടക്കം ഇളയ ആറ് സഹോദരങ്ങൾ കൂടിയുണ്ട്. പൊന്നമ്മയ്ക്ക് ഒരു വയസ്സുള്ളപ്പോൾ കവിയൂരിൽ നിന്ന് കോട്ടയത്തെ പൊൻകുന്നത്തേക്ക് കുടുംബം താമസം മാറ്റി. അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗീത താൽപര്യത്താൽ കുട്ടിക്കാലം തൊട്ട് സംഗീതം പഠിച്ചിരുന്നു. എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ വലിയൊരു പാട്ടുകാരിയാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു കവിയൂർ പൊന്നമ്മ. പക്ഷേ പാട്ടുകാരിയാകാൻ ആഗ്രഹിച്ച കവിയൂർ പൊന്നമ്മയ്ക്ക് മലയാള സിനിമ വിധിച്ചത് അമ്മ വേഷങ്ങളായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ തന്നെക്കാൾ മുതിർന്ന പ്രേംനസീറിന്റെയും സത്യന്റെയും മധുവിന്റെയും ഒക്കെ അമ്മ വേഷം കൊണ്ടാടി അവർ. ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് മധു മാത്രമാണ്. ഒരുപാട് ഗോസിപ്പുകളും അവരെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചില ഓൺലൈൻ ചാനലുകൾ അവരും മോഹൻലാലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വരെ ഗോസിപ്പുകൾ അടിച്ചിറക്കി. ആ ഗോസിപ്പുകളെല്ലാം അടിച്ചിറക്കുമ്പോൾ അവർ ആശുപത്രി ലിസി ആശുപത്രിയിൽ മരണവുമായി മുഖാമുഖം ഏറ്റുമുട്ടുകയായിരുന്നു എന്ന സത്യം ആരും തിരിച്ചറിഞ്ഞില്ല. തോപ്പിൽ ഭാസിയുടെ കാരുണ്യം ലഭിച്ച നടി, തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളിലൊക്കെ ശ്രദ്ധേയമായ വേഷം ചെയ്ത നടി, വലിയൊരു നടി, അസാധ്യമായ അഭിനയശേഷിയുള്ള നടി, എല്ലാവരെയും തന്റെ ഒരു കാലത്ത് സഹായിച്ച എല്ലാവരെയും മറക്കാത്ത നടി. ആ നടിയുടെ മരണവാർത്ത പറയുമ്പോൾ Politics Kerala യ്ക്കും വിഷമമുണ്ട്. പക്ഷേ മരണം ഒരു യാഥാർത്ഥ്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. തീർത്ഥയാത്ര, വെളുത്ത കത്രീന, ക്രോസ് ബെൽറ്റ്, കരകാണാക്കടൽ, നെല്ല്, അവളുടെ രാവുകൾ, കൊടിയേറ്റം, ഓപ്പോൾ, കരിമ്പല, കിരീടം, തിങ്കളാഴ്ച നല്ല ദിവസം, ത്രിവേണി, നിഴലാട്ടം, നഖക്ഷതങ്ങൾ, ഹിസൈൻസ് അബ്ദുള്ള, ചെങ്കോൽ, ഭരതം, സന്താനഗോപാലം, സുഹൃതം എന്നിങ്ങനെ എത്ര എത്ര ചിത്രങ്ങൾ അവരുടെ കയ്യിലുണ്ട്. മഹാനഗരം അടക്കമുള്ള മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൊക്കെ അവർ ശ്രദ്ധേയമായ വേഷമാണ് അഭിനയിച്ചത്. ഇരുപത്തിയഞ്ചിലേറെ ടെലിവിഷൻ പരമ്പരകളിലും വേഷമിട്ടു. വണക്കം പൊന്നമ്മ ചേച്ചി. പണ്ട് ഞാൻ പൊന്നമ്മ ചേച്ചിയുടെ ആദ്യത്തെ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ പറഞ്ഞതുപോലെ വണക്കം പൊന്നമ്മ ചേച്ചി, വിട പൊന്നമ്മ ചേച്ചി. വണക്കവും വിടയും ജീവിതവും മരണവും തമ്മിലുള്ള ഒരു ഒരു കൂടിച്ചേർക്കലാണ്. ആ കൂടിച്ചേർക്കൽ വലിയൊരു വലിയൊരു എന്താ പറയുക മാനസികമായ കൂടിച്ചേർക്കലായി മാറുന്നു. കവിയൂർ പൊന്നമ്മയ്ക്ക് വിട, അവരുടെ വിവാദ ജീവിതത്തിനും വിട.